മഞ്ചേശ്വരത്ത് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ഇന്നോവ കാറിടിച്ച് യാത്രക്കാരന് ഗുരുതരം. മഞ്ചേശ്വരം ചിഗുറുപാതെ കുളൂർ കുളവയൽ സ്വദേശി ജയന്തിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിയോടെ മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ ദേശീയപാതയിലായിരുന്നു അപകടമുണ്ടായത്. റോഡ് മുറിച്ചു കടക്കവേ ജയന്തിനെ അമിത വേഗതയിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ഇന്നോവ കാറിടിച്ച് വഴിയാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ ദേശീയപാതയിൽ വൈകുന്നേരം 4 മണിയോടെയായിരുന്നു അപകടം. മഞ്ചേശ്വരം ചിഗുറുപ്പാതെ കുളൂർ കുളവയൽ സ്വദേശി ജയന്തിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. വീണ് പരിക്കേറ്റ മാതാവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനായുള്ള പണത്തിന് വേണ്ടി സ്വർണം പണയം വയ്ക്കുന്നതിനായി ഹൊസങ്കടിയിലേക്ക് വന്നതായിരുന്നു ജയന്ത്. ഹൊസങ്കടിയിലെ സഹകരണ ബാങ്കിൽ നിന്ന് പണവുമെടുത്ത് രാഗം ജംഗ്ഷനിലെത്തി ബസ് കയറുവാനായി റോഡ് മുറിച്ചു കടക്കവെയാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ വന്നിടിച്ചത്. അപകടത്തിൽ ജയന്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ പരിസരവാസികൾ ഓടിക്കൂടുകയും ഇദ്ദേഹത്തെ മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. കാസർഗോഡ് ഭാഗത്തു നിന്നായിരുന്നു നാലോളം വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ എത്തിയത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തിനിടെ മറ്റൊരു സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് റോഡിന്റെ തിട്ടയിലിടിക്കുന്ന സംഭവമുണ്ടായി. വിവരമറിഞ്ഞ് മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഏറെ നേരം ഗതാഗത തടസ്സവുമുണ്ടായി. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.